ദാനിയലിൻ്റെ പുസ്തകം എട്ടാം അധ്യായം ദാനിയൽ എന്ന എനിക്ക് ആദിയിൽ ഉണ്ടായതിൻ്റെ ശേഷം ബേൽഷസർ രാജാവിൻ്റെ വാഴ്ചയുടെ മൂന്നാം ആണ്ടിൽ ഒരു ദർശനമുണ്ടായി ഞാൻ ഒരു ദർശനം കണ്ടു ഏലാം സംസ്ഥാനത്തിലെ ശൂഷൻ രാജധാനിയിൽ ആയിരുന്നപ്പോൾ അത് കണ്ടു ഞാൻ ഊലായി നദീതീരത്ത് നിൽക്കുന്നതായി ദർശനത്തിൽ കണ്ടു ഞാൻ തല പൊക്കിയപ്പോൾ രണ്ട് കൊമ്പുള്ള ഒരു ആട്ടുകൊറ്റൻ നദീതീരത്ത് നിൽക്കുന്നത് കണ്ടു ആ കൊമ്പുകൾ നീണ്ടവയായിരുന്നു ഒന്നും മറ്റേതിനേക്കാൾ അധികം നീണ്ടത് അധികം നീണ്ടത് ഒടുക്കം മുളച്ചു വന്നതായിരുന്നു ആ ആട്ടുകൊറ്റൻ പടിഞ്ഞാറോട്ടും വടക്കോട്ടും തെക്കോട്ടും ഇടിക്കുന്നത് ഞാൻ കണ്ടു ഒരു മൃഗത്തിനും അതിൻ്റെ മുൻപാകെ നിൽപ്പാൻ കഴിഞ്ഞില്ല അതിൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാകുന്നവനും ആരുമില്ല അത് ഇഷ്ടം പോലെ ചെയ്ത് വമ്പു കാട്ടിപ്പോന്നു ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കോലാട്ടുകൊറ്റൻ പടിഞ്ഞാറ് നിന്ന് നിലം തൊടാതെ സർവഭൂതലത്തിലും കൂടി വന്നു ആ കോലാട്ടുകൊറ്റന് കണ്ണുകളുടെ നടുവിൽ വിശേഷമായൊരു കൊമ്പുണ്ടായിരുന്നു അത് നദീതീരത്ത് നിൽക്കുന്നതായി ഞാൻ കണ്ട രണ്ടു കൊമ്പുള്ള ആട്ടുകൊറ്റന്റെ നേരെ ഉഗ്രക്രോധത്തോടെ പാഞ്ഞു ചെന്നു അത് ോട് അടുക്കുന്നത് ഞാൻ കണ്ടു അത് ആട്ടുകൊറ്റനോട് ക്രദ്ധിച്ചു അതിനെ ഇടിച്ച് അതിൻ്റെ കൊമ്പ് രണ്ടും തകർത്ത് കളഞ്ഞു അതിൻ്റെ മുൻപിൽ നിൽപ്പാൻ ആട്ടുകൊറ്റന് ശക്തിയില്ലാതെ ഇരുന്നു അതെ നിലത്ത് തള്ളിയിട്ട് ചവിട്ടിക്കളഞ്ഞു അതിൻ്റെ കയ്യിൽ നിന്ന് ആട്ടുകൊറ്റനെ രക്ഷിപ്പാൻ ആരുമുണ്ടായിരുന്നില്ല കോലാട്ടുകൊറ്റൻ ഏറ്റവും വലുതായി തീർന്നു എന്നാൽ അത് ബലപ്പെട്ടപ്പോൾ വലിയ കൊമ്പ് തകർന്നു പോയി അതിനു പകരം ആകാശത്തിലെ നാല് കാറ്റിന് നേരെ ഭംഗിയുള്ള നാല് കൊമ്പ് മുളച്ചു വന്നു അവയിൽ ഒന്നിൽ നിന്ന് ഒരു ചെറിയ കൊമ്പ് പുറപ്പെട്ടു അത് തെക്കോട്ടും കിഴക്കോട്ടും മനോഹര ദേശത്തിന് നേരെയും ഏറ്റവും വലുതായിത്തീർന്നു അത് ആകാശത്തിലെ സൈന്യത്തോളം വലുതായിത്തീർന്നു സൈന്യത്തിലും നക്ഷത്രങ്ങളിലും ചിലതിനെ നിലത്ത് തള്ളിയിട്ട് ചവിട്ടിക്കളഞ്ഞു അത് സൈന്യത്തിന്റെ അധിപതിയോളം തന്നെ താൻ വലുതാക്കി അവനുള്ള നിരന്തര ഹോമയാഗം അപഹരിക്കുകയും അവന്റെ വിശുദ്ധ മന്ദിരം ഇടിച്ചു കളയുകയും ചെയ്തു അതിക്രമം ഹേതുവായി നിരന്തര ഹോമയാഗത്തിനെതിരായി ഒരു സേവ നിയമിക്കപ്പെടും അത് സത്യത്തെ നിലത്ത് തള്ളിയിടുകയും കാര്യം നടത്തി സാധിപ്പിക്കുകയും ചെയ്യും അനന്തരം ഒരു വിശുദ്ധൻ സംസാരിക്കുന്നത് ഞാൻ കേട്ടു സംസാരിച്ചു കൊണ്ടിരുന്ന വിശുദ്ധനോട് മറ്റൊരു വിശുദ്ധൻ വിശുദ്ധ മന്ദിരത്തെയും സേവയെയും ചവിട്ടിക്കളയേണ്ടതിന് ഏൽപ്പിച്ചു കൊടുപ്പാൻ തക്കവണ്ണം നിരന്തര ഹോമിയാകത്തെയും ശൂന്യമാക്കുന്ന അതിക്രമത്തെയും കുറിച്ച് ദർശനത്തിൽ കണ്ടിരിക്കുന്നത് എത്രത്തോളം നിൽക്കും എന്ന് ചോദിച്ചു അതിന് അവൻ അവനോട് രണ്ടായിരത്തി മുന്നൂറ് സന്ധ്യയും ഉഷസും തികയുവോളം തന്നെ പിന്നെ വിശുദ്ധ മന്ദിരം യഥാസ്ഥാനപ്പെടും എന്നാൽ ദാനിയിൽ എന്ന ഞാൻ ഈ ദർശനം കണ്ടിട്ട് അർത്ഥം ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൊണ്ടിരിക്കുമ്പോൾ ഒരു പുരുഷരൂപം എൻ്റെ മുൻപിൽ നിൽക്കുന്നത് കണ്ടു ഗബ്രിയലെ ഇവന് ഈ ദർശനം ഗ്രഹിപ്പിച്ചു കൊടുക്ക എന്ന് ഊലായി തീരത്ത് നിന്ന് വിളിച്ചു പറയുന്ന ഒരു മനുഷ്യൻ്റെ ശബ്ദം ഞാൻ കേട്ടു അപ്പോൾ ഞാൻ നിന്നെടുത്ത് അവൻ അടുത്തു വന്നു അവൻ വന്നപ്പോൾ ഞാൻ ഭയപ്പെട്ട് സാശാംഗം വീണു എന്നാൽ അവൻ എന്നോട് മനുഷ്യപുത്ര ഗ്രഹിച്ചു കൊൽക്ക ഈ ദർശനം അന്ത്യകാലത്തേക്കുള്ളതാകുന്നു എന്ന് പറഞ്ഞു അവൻ എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബോധം കേട്ട് നിലത്ത് കവണ് വീണു അവൻ എന്നെ തൊട്ട് എഴുന്നേൽപ്പിച്ചു നിർത്തി പിന്നെ അവൻ പറഞ്ഞത് കോപത്തിൻ്റെ അന്ത്യകാലത്തെങ്കിൽ സംഭവിക്കാനിരിക്കുന്നത് ഞാൻ നിന്നെ ഗ്രഹിപ്പിക്കും അത് അന്ത്യകാലത്തേക്കുള്ളതല്ലോ രണ്ടു കൊമ്പുള്ളതായി നീ കണ്ട ആട്ടുകൊറ്റൻ പാർശ്വ രാജാക്കന്മാരെ കുറിക്കുന്നു പരുഭരുത്ത കോലാട്ടുകൊറ്റൻ യവന രാജാവും അതിൻ്റെ കണ്ണുകളുടെ നടുവിലുള്ള വലിയ കൊമ്പ് ഒന്നാമത്തെ രാജാവുമാകുന്നു അത് തകർന്നശേഷം അതിനു പകരം നാലു കൊമ്പ് മുളച്ചതോ നാലു രാജ്യം ആ ജാതിയിൽ നിന്നുഭവിക്കും അതിൻ്റെ ശക്തിയോടെ അല്ല അല്ലതാനും എന്നാൽ അവരുടെ രാജത്വത്തിൻ്റെ അന്ത്യകാലത്ത് അതിക്രമക്കാരുടെ അതിക്രമം തികയുമ്പോൾ ഉഗ്രഭാവവും ഉപായ ബുദ്ധിയും ഉള്ളൊരു രാജാവ് എഴുന്നേൽക്കും അവൻ്റെ അധികാരം വലുതായിരിക്കും സ്വന്തം ശക്തിയാൽ അല്ല അല്ലതാനും അവൻ അതിശയമാം വണ്ണം നാശം പ്രവർത്തിക്കുകയും കൃതാർത്ഥനായി അത് അനുഷ്ഠിക്കുകയും പലരെയും വിശുദ്ധജനത്തെയും നശിപ്പിക്കുകയും ചെയ്യും അവൻ നയബുദ്ധിയാൽ തന്റെ ഉപായം സാധിപ്പിക്കുകയും സുഹൃദയത്തിൽ വമ്പു ഭാവിച്ച് നിശ്ചിന്തയോടെ ഇരിക്കുന്ന പലരെയും നശിപ്പിക്കുകയും കർത്താദി കർത്താവിനോട് എതിർത്തു നിന്ന് കൈ തൊടാതെ തകർന്നു പോകുകയും ചെയ്യും സന്ധികളെയും ഉഷസ്സുകളെയും കുറിച്ച് പറഞ്ഞിരിക്കുന്ന ദർശനം സത്യമാകുന്നു ദർശനം ബഹുകാലത്തേക്കുള്ളതാകയാൽ അതിനെ അടച്ചു വെക്ക എന്നാൽ ദാനിയൽ എന്ന ഞാൻ ബോധം കിട്ടു കുറേ ദിവസം ദീനമായി കിടന്നു അതിൻ്റെ ശേഷം ഞാൻ എഴുന്നേറ്റ് രാജാവിൻ്റെ പ്രവൃത്തി നോക്കി ഞാൻ ദർശനത്തെക്കുറിച്ച് വിസ്മയിച്ചു ആർക്കും അത് മനസ്സിലായില്ല മനസ്സിലായില്ലതാനും